കോഴിക്കോട് കൊളാടിത്താഴത്ത് കക്കൂസ് മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. അർദ്ധരാത്രിയിലാണ് വാഹനങ്ങളിലെത്തിക്കുന്ന കക്കൂസ് മാലിന്യം പ്രദേശത്തെ ഓടകളിലേക്ക് തള്ളുന്നത്. പ്രദേശത്തെ കുടിവെള്ളം മലിനമാകുന്നുവെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
ഈ മാസം മാത്രം 3 തവണയാണ് പ്രദേശത്ത് കക്കൂസ് മാലിന്യം തള്ളിയത്. ആളൊഴിഞ്ഞ നേരം നോക്കി പാതിരാത്രിയിലാണ് മാലിന്യം വഹിച്ചുള്ള വാഹനങ്ങൾ പ്രദേശത്തെത്തുന്നത്. തുറന്നുകിടക്കുന്ന ഓടകളിലേക്ക് തള്ളുന്ന മാലിന്യം പ്രദേശത്തെ കിണറുകളിലെ കുടിവെള്ളം മലിനമാക്കുന്നുവെന്നതാണ് നാട്ടുകാരുടെ പരാതി.
ഈ 2 മാസത്തിനുള്ളിൽ ഒരു 8 തവണയായി ഇവിടെ മാലിന്യങ്ങൾ ഇങ്ങനെ തള്ളുന്നു. ഞങ്ങളത് മാലിന്യം തള്ളുന്ന സമയത്ത് ഹെൽത്ത് സെൻ്ററായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടുന്ന് ബ്ലീച്ചിങ് പൗഡർ, അതുകൂടാതെ നീറ്റ് കക്കേൻ്റെ പൊടി കൊണ്ടുവന്നിട്ട് അത് വിതരണം. ഇപ്പം ഞങ്ങൾ ഇന്നും ആ കക്ക ഇടാനുള്ള പരിപാടിയിലാണ്.
നിരവധി തവണ പരാതി നൽകിയിട്ടും അധികൃതർ ഇടപെടുന്നില്ലെന്ന് നാട്ടുകാർ.
ഇത് എല്ലാ ഇതും അനുഭവിക്കുന്നത് ഞങ്ങളാണ്. ഒന്നാമത് ഈ പ്രദേശത്ത് ഒരു ലൈറ്റില്ല, രാത്രി ഇരുട്ടാണ്. അതുകൊണ്ട് അവർക്ക് നല്ല സൗകര്യ തോടുണ്ട്. അതിനൊരു പരിഹാരം ഇതുവരെ ആരും ചെയ്തിട്ടില്ല. ഞങ്ങളിങ്ങനെ കുറേയൊക്കെ പല സ്ഥലത്തും പരാതിപ്പെടും. ഒരു പരാതി ഉണ്ടായാലും ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
CCTV സ്ഥാപിച്ച് നിരീക്ഷണം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. MediaOne Kozhikode.